ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന നല്ല അടിപൊളി അപ്കമിങ് എപ്പിസോഡാട്ടോ പറയാൻ പോണത്. അങ്ങനെ ഇന്നലത്തെ ബാക്കിയായിട്ടാണ് ഞാനിപ്പോ പറയുന്നത്. ശ്രുതി സത്യങ്ങളൊക്കെ തുറന്നു പറയാണ് എല്ലാവരുടെ. ഈ അശ്വിൻ സാറിന് ഒളിപ്പിച്ച് താമസിച്ചത് ഈ ശ്യാമാണെന്ന് പറയുമ്പോ ശ്യാം പറയുന്നുണ്ട്, ശ്രുതി നീ എന്താ അസംബന്ധമാണ് ഈ പറയണത്? ഞാനോ? നീ എന്തൊക്കെ പച്ച കല്ല് വെച്ച് പച്ച നുണയാ ശ്രുതി പറയണേന്ന് ചോദിക്കുമ്പോ അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി നീ എന്തൊക്കെയാ പറഞ്ഞത്? ഇത് ഇദ്ദേഹം എന്റെ ഭർത്താവാണ്, നീ എന്തൊക്കെയാ പറഞ്ഞത്? ഇദ്ദേഹം എന്തിനാ അശ്വിന കുഞ്ഞനെ ഇങ്ങനെ അപായപ്പെടുത്തേണ്ട കാര്യം എന്താ? ഒളിവിൽ താമസിപ്പിക്കേണ്ട കാര്യം എന്താണ്? കിഡ്നാപ്പ് ചെയ്യേണ്ട കാര്യം എന്താ? പറ ശ്രുതി പറ എന്ന് പറയുമ്പോ ശ്രുതി പറയണ്ട, അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്, അശ്വിൻ സാറിന്റെ പേരുള്ള എല്ലാ സ്വത്തുക്കൾക്കും വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോ ഇല്ല ഇല്ല ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ സാധിക്കില്ല എന്ന് മുത്തശ്ശി പറയണ, വിശ്വസിച്ചേ പറ്റൂ എന്ന് ശ്രുതി പറയുമ്പോ ശ്യാം പറയണ്ടേ, ശരി വിശ്വസിക്കാം, നീ അതിനുള്ള തെളിവ് കാണിച്ചതാ, ഞാനാണ് കുഞ്ഞന അതാണ് ഒളിപ്പിച്ച് താമസിച്ചത്, കിഡ്നാപ്പ് ചെയ്തെന്നുള്ളതിന്റെ തെളിവ് എന്തെങ്കിലും കാണിച്ചതാ എങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം, ഞാനാണത് ചെയ്തതെന്ന് നീ തെളിയിക്കുക എന്ന് പറയാണ്. ശ്രുതി പറയണ്ടേ, ശരി ഞാൻ ഈസി ആയിട്ട് തെളിയിക്കാം. കഴിഞ്ഞ ദിവസം ശ്യാം സാറിന്റെ ചെരുപ്പിന്റെ താഴെ കുറച്ച് ബ്ലഡ് ഉണ്ടായിരുന്നു, ഷൂവിന്റെ താഴെ പറ്റി പിടിച്ച് ബ്ലഡ് കിടപ്പുണ്ടായിരുന്നു. അത് ചോദിച്ചപ്പോഴേക്കും ശ്യാം സാർ അന്ന് ഒഴിഞ്ഞു മാറി. പക്ഷെ ശ്യാം സാറിന്റെ ചെരുപ്പിൽ ആ ബ്ലഡ് കണ്ടപ്പോ എനിക്കൊരു സംശയം തോന്നി, എന്തോ ഒരു ഉടായിപ്പാണെന്ന്. ശ്യാം സാർ അവിടെ നിന്ന് കുളിക്കാൻ പോയപ്പോ ആ ഷൂവിലെ ബ്ലഡ് കുറച്ചെടുത്ത് ഞാൻ സാമ്പിൾ ടെസ്റ്റിന് അയച്ചിട്ടുണ്ടായിരുന്നു. അത് അശ്വിൻ സാറിന്റെ ആണെന്ന് എനിക്ക് അപ്പോഴേ സംശയം തോന്നി. അത് അശ്വിൻ സാറിന്റെ തന്നെയാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം അഞ്ജലി ചേച്ചിയെടുത്ത് ചോദിച്ചത് ഓർമ്മയുണ്ട് അഞ്ജലി ചേച്ചി, അശ്വിൻ സാറിന്റെ ബ്ലഡ് ഗ്രൂപ്പ് എന്താന്ന്? അഞ്ജലി ചേച്ചിയുടെ ബ്ലഡ് ഗ്രൂപ്പ് AB ആണെന്ന് പറഞ്ഞപ്പോ ഓഹോ അത് റയർ ബ്ലഡ് ഗ്രൂപ്പ് ആണല്ലോ, അപ്പൊ അശ്വിൻ സാറിന്റെ അത് തന്നെയാണോ എന്ന് ഞാൻ അഞ്ജലി ചേച്ചിയെടുത്ത് ചോദിച്ചായിരുന്നു. എന്താ ചോദിച്ചില്ലായിരുന്നോ? ശരിയാ, നീ 2 ദിവസം മുമ്പ് അങ്ങനെ ചോദിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ അഞ്ജലി ചേച്ചി എന്താ പറഞ്ഞത്? AB അല്ല O negative ആണെന്ന്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ആ ശ്യാം സാറിന്റെ ഷൂവിൽ പറ്റിയ ബ്ലഡും O negative തന്നെയാണ്, അത് അശ്വിൻ സാറിന്റെ ആണെന്ന് എനിക്ക് കൺഫേം ആയിരുന്നു. അശ്വിൻ സാറിനെ അടിച്ചത് ഇയാൾ തന്നെയാണ്, കാലും കൊണ്ട് ചതച്ചതാണ് ഇയാള് എന്ന് പറയണം. അപ്പോഴേക്കും അഞ്ജലി ഒന്ന് ഷോക്ക് ആവുന്നുണ്ട് കേട്ടോ. ഇല്ല ഇല്ല മഹാറാണി, ഇവള് നുണ പറയാ രാജകുമാരി, അങ്ങനെയൊന്നും ഇല്ല രാജകുമാരി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ തെളിവൊക്കെ പറഞ്ഞത് വെറുതെയാണെന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് എനിക്ക് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് വരുമ്പോ തന്നെ ആ ശ്രുതി പറഞ്ഞിട്ട്, എനിക്ക് നന്ദുചേട്ടൻ വന്നത് കറക്റ്റ് സമയത്താണ്, നന്ദുചേട്ടാ പറഞ്ഞു കൊടുക്കും നന്ദുചേട്ടാ, ഇയാൾ കള്ളത്തരം കാണിച്ചിട്ടില്ല, നന്ദുചേട്ടനെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി ഇവിടെ എല്ലാവരും എന്ന് പറയണം. കുറച്ചു നേരം നന്ദു നിശബ്ദമായിട്ടിരിക്കാട്ടോ. എനിക്ക് എന്താ മിണ്ടാതിരിക്കണത്, പറ പറ നന്ദുചേട്ടാ എന്ന് ശ്രുതി പറയുമ്പോ അതെ സത്യമാണ് ശ്രുതി പറഞ്ഞത്, എല്ലാത്തിനും പുറകിൽ ഈ ശ്യാം ചേട്ടനാണ് എന്ന് പറയാണ്. എനിക്ക് നീ എന്തൊക്കെയാ പറയണത് എന്ന് അഞ്ജലി ചോദിക്കുമ്പോ അതെ അന്ന് ഷൂവിൽ പറ്റിയ ബ്ലഡ് അശ്വിന്റെ തന്നെയാണ്, കുഞ്ഞന്റെ, നമ്മുടെ എല്ലാവരുടെയും കുഞ്ഞന്റെ ബ്ലഡ് തന്നെയാണ് ഇയാളുടെ ഷൂവിൽ പറ്റിയത്. മാത്രല്ല ഇയാൾ ട്രാവൽ ഏജൻസിയെ വിളിച്ചിട്ട് അശ്വിൻ സാറാമിന്റെ പാസ്പോർട്ടിന്റെ രേഖകൾ മാറ്റണമെന്ന് പറഞ്ഞത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാ എന്ന് പറയുമ്പോ നമ്മുടെ ശ്യാം ചോദിക്കണ്ട, അതിനെ ഞാൻ സംസാരിക്കുന്ന സമയത്ത് നീ അവിടെയൊന്നും ഉണ്ടായില്ലല്ലോ, ശ്രുതി പറഞ്ഞത് കേട്ട് ഏറ്റു പറയുമല്ലേ നീ? ഇല്ല ഒരിക്കലും ഇല്ല, ഞാൻ ശ്യാമേട്ടന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു, ആ കർട്ടന്റെ പുറകെ ഞാനുണ്ടായിരുന്നു, എല്ലാം ഞാനാണ് കേട്ടത്, ഞാനാണ് ഈ കാര്യം ശ്രുതി എടുത്ത് പറഞ്ഞത് എന്ന് പറയുമ്പോ ശ്യാമിനെ പിന്നെ രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുക കേട്ടോ.
അതിനുശേഷം ശ്രുതി പറയുന്നുണ്ട്, ശരിയാ മനോരമാന്റി പറഞ്ഞല്ലോ ഞാൻ ശ്യാമായിട്ട് കൂടുതൽ അടുപ്പം കാണിച്ചു, അഞ്ജലി ചേച്ചിനെ ഡൈവേഴ്സ് ചെയ്യാനൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു എന്ന്. പറഞ്ഞത് എന്തിനാന്നറിയാവോ? അങ്ങനെ പറയുമ്പോ ഇയാള് എന്തെങ്കിലും സത്യം എന്നോട് പറയും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞാൽ അത് കാണിച്ചത് വെറും അഭിനയമാണെന്ന് പറയുമ്പോ എനിക്ക് പറയണ്ട്, അതേ മനോരമാന്റി ഞാനും കൂടി പറഞ്ഞിട്ടാ ശ്രുതി അങ്ങനെയൊക്കെ അഭിനയിച്ചത്. അത് മാത്രമല്ല ഈ ശ്യാമേട്ടനെ കുറിച്ച് പല സത്യങ്ങളും എനിക്ക് മനസ്സിലായി. ശ്യാമേട്ടാ നിങ്ങൾ വായി അടച്ചിരുന്നോ, അല്ലെങ്കിൽ ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറയും, നോക്കിക്കോ, ഇതല്ല ഇതിന്റെ അപ്പുറം സത്യങ്ങൾ എനിക്കറിയാം എന്ന് പറയണ്ട്. അപ്പൊ ശ്യാമൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ശ്യാമിനെ മനസ്സിലായി എനിക്കൊക്കെ എല്ലാ സത്യങ്ങളും അറിയാന്ന്. അതുകൊണ്ട് ശ്യാം വായ മൂടിയിരിക്കുകയാണ്. അപ്പോഴേക്കും പ്രീതി ഇടപെടുക കേട്ടോ. പ്രീതി പറയണ്ട്, അഞ്ജലി ചേച്ചി, അഞ്ജലി ചേച്ചി ശ്രുതി പറഞ്ഞത് വിശ്വസിച്ചേ പറ്റൂ. ചേച്ചിക്കറിയാവോ ഈ ശ്യാമ്, പ്രീതി നീ മിണ്ടാതിരിക്ക്, നീ വലിയ അഹങ്കാരിയാണ്. ഈ പണക്കാരൻ ചെക്കനായ ആകാശിനെ കെട്ടാൻ വേണ്ടി നീ പല കള്ളങ്ങളും കാണിച്ചിട്ടുണ്ട്. ഞാനാണോടോ കള്ളം കാണിച്ചത്? താനല്ലേടോ കള്ളം കാണിച്ചതെന്ന് പറഞ്ഞിട്ട് പ്രീതിയും സത്യങ്ങൾ പറയാണ്. അഞ്ജലി ചേച്ചിക്ക് അറിയാവോ ഇയാള് ഒരു പെയിൻ ഗസ്റ്റ് ആയിട്ട് എന്റെ അമ്മായിയുടെ വീട്ടില് മുകളിലത്തെ നില താമസിക്കുമായിരുന്നു. ഇയാൾ അവിവാഹിതൻ, അതായത് കല്യാണം കഴിയാത്ത ആളെന്നാണ് ഉദ്ദേശിച്ചത്. അവിവാഹിതനാണെന്ന് പറഞ്ഞിട്ട് ടെറസിൽ താമസിച്ചിട്ട് ശ്രുതിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിച്ചായിരുന്നു. ശ്രുതിയുടെ വിവാഹ നിശ്ചയം ഇയാളായിട്ട് കഴിഞ്ഞതുമാണ്. അന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇയാളാണ് അഞ്ജലി ചേച്ചിനെ വിവാഹം കഴിച്ച ആളെന്ന്. എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോ ഇല്ല, ഇവര് പച്ചക്കള്ള അഞ്ജലി മോളെ പറയണത്, ഇവര് രാജകുമാരി ഇവര് പറഞ്ഞ പച്ചക്കള്ള, ചേച്ചി അനിയത്തിയും കൂടി ഒരു ഡ്രാമ കളിക്കുക എന്ന് പറയാണ്. അഞ്ജലിക്ക് അപ്പൊ തന്നെ കണ്ണൊക്കെ ഇങ്ങനെ ഗുടുഗുടാന്ന് നിറഞ്ഞ് ഒഴുകുവാട്ടോ. അപ്പൊ പ്രീതി പറയണ്ട്, ഞങ്ങൾ പറഞ്ഞത് കള്ളമാണെന്നോ? കള്ളമാണെങ്കിലേ എന്റെ അമ്മയടുത്ത് പോയി ചോദിക്കേ, എന്റെ അമ്മയടുത്ത് പോയി ചോദിക്കേ, ഇയാൾ എത്ര നാളാ പെയിൻ ഗസ്റ്റ് ഇട്ട് നിന്നേന്നറിയാവോ? എന്നിട്ട് ശ്രുതിനെ വിവാഹം കഴിക്കണം താല്പര്യവും പറഞ്ഞിട്ട് അപ്പോഴും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ ഇയാൾ ഇവിടെ വരും, ഞങ്ങളിവിടെ ഞാനും ശ്രുതിയൊക്കെ ഇവിടെ വരുമ്പോ ഇയാൾ മാക്സിമം ഒഴിഞ്ഞു മാറി നടക്കുമായിരുന്നു. അഞ്ജലി ചേച്ചി ശ്രദ്ധിച്ചു നോക്ക്, ഇയാള് ആദ്യമൊക്കെ ഞങ്ങൾക്ക് പിടിയേ തരാനുണ്ടായില്ല. ശ്രുതി എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും ലാവണ്യ മേഡത്തിനെ ഓരോന്ന് പഠിപ്പിക്കാൻ വേണ്ടി ശ്രുതി ഇവിടെ വന്നപ്പോഴൊന്നും ഇയാൾ പിടി കൊടുത്തിട്ടില്ല. ഇയാൾ ഒഴിഞ്ഞു മാറി നടക്കുമായിരുന്നു. അതിന് കാരണം ഇതായിരുന്നു എന്ന് പറയാണ്. അഞ്ജലിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ സത്യമാണെന്ന്. അതിനുശേഷം അശ്വിനോട് ചോദിക്കുന്നുണ്ട് ശ്യാം, അശ്വിൻ നീ പറ, നീ പറ സത്യം. ഈ നിന്നെ തട്ടിക്കൊണ്ടുപോയ കൂട്ടത്തിൽ എന്നെ നീ കണ്ടിരുന്നോ? സത്യം പറ അശ്വിൻ, നീ എന്നെ കണ്ടിരുന്നോ? കണ്ടിരുന്നെങ്കിൽ കണ്ടിരുന്നു പറ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറ എന്ന് പറയുമ്പോ അശ്വിൻ ശരിക്കും പറഞ്ഞാൽ ഇയാളെ കണ്ടിട്ടില്ല, അത് സത്യമാണ്. പക്ഷെ അശ്വിനെ മനസ്സിലായി ഇയാളാണ് കള്ളം കാണിച്ചത്, ഇയാളാണ് കിഡ്നാപ്പ് ചെയ്തെന്നുള്ള സത്യം അശ്വിനെ മനസ്സിലായി. പക്ഷെ അശ്വിൻ ഈ ശ്യാമിനെ കണ്ടിട്ടില്ല കിഡ്നാപ്പ് ചെയ്തവരുടെ കൂട്ടത്തിൽ കേട്ടോ. ശ്യാമിന്റെ അടുത്തേക്ക് നമ്മുടെ എന്താണ് അശ്വിൻ വരുവാണായിട്ട് ശ്യാമിനെ ശ്രുതിനെ മാറി മാറി നോക്കുന്നുണ്ട്. ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവാട്ടോ. ഈ അശ്വിൻ സാർ ഇനി ഞാൻ പറഞ്ഞൊന്ന് വിശ്വസിച്ചില്ലേ, ഇനിയും ശ്യാമിനെ വിശ്വസിക്കാൻ പോകുവാണോ എന്ന രീതിയിൽ ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവാണ്. ശ്രുതിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാട്ടോ. അശ്വിൻ ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്യാമിനെ നോക്കുന്നുണ്ട്. ശ്യാമിനെ നോക്കിയിട്ട് ശ്യാമിന്റെ മുഖത്തേക്ക് ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കാണ്. ഇത് ഞാൻ എന്തിനാ അടിച്ചതെന്ന് നിനക്കറിയാവോടാ? എന്റെ പാവം ചേച്ചിനെ പറ്റിച്ച് പറഞ്ഞ് പറ്റിച്ച് ഇവിടെ ജീവിക്കുന്നതിന് ഞാൻ എന്റെ അടിയായത് എന്ന് പറയാണ്.
പിന്നീട് മറ്റൊരു അടി കൂടി ഒരൊറ്റ അപ്പുറത്തെ കവിളകം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ ചോദിക്കണ്ടേ, ഈ അടി ഞാൻ എന്തിനാ തന്നെന്ന് നിനക്കറിയാവോ? എന്റെ ഭാര്യനെ ഇത്രയും നാൾ ഞാൻ സംശയിച്ചു, എന്നെ പൊന്നു പോലെ സ്നേഹിക്കുന്ന അവളെ ഞാൻ സംശയിച്ചു. എല്ലാത്തിനും പുറകെ നീയാണ്. പാവപ്പെട്ട ശ്രുതിനെ ഒരു ചീത്ത സ്ത്രീയാക്കി വരെ നീ മാറ്റാൻ ശ്രമിച്ചു, അതിനെ തന്നതാണ്. എടാ, എന്റെ ഭാര്യയും എന്റെ ചേച്ചി എന്ന് പറയുന്നത് എന്റെ രണ്ട് കണ്ണുകളാണ്, എനിക്ക് രണ്ടുപേരും ഒരുപോലെയാണ്. ഇനി അതിന്റെ ഇടയിൽ നീ വരരുത്, ഇറങ്ങി പോടാ എവിടെന്ന് എന്ന് പറയാണ്. അപ്പോ ശ്യാം പറഞ്ഞിട്ട്, ഓഹോ അപ്പൊ നീയും വിശ്വസിച്ചു അല്ലേ ഇവര് പറഞ്ഞ കള്ളക്കഥകളൊക്കെ? അശ്വിൻ നീയും വിശ്വസിച്ചു അല്ലേ? അതെ വിശ്വസിച്ചു. ഞാൻ സത്യം പറഞ്ഞ കിഡ്നാപ്പ് ചെയ്തൊരു കൂട്ടത്തിൽ നിന്റെ മുഖം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ പലപ്പോഴും എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട് അതിന്റെ പിറകിൽ നീയാണോന്ന്. കാരണം നീ വെളിച്ചത്ത് വന്നിട്ടില്ലല്ലോ. പക്ഷെ എനിക്കിപ്പൊ വിശ്വാസമാണ് ഇവിടെ ശ്രുതി പറഞ്ഞതും എനിക്ക് പറഞ്ഞതും പ്രീതി പറഞ്ഞതൊക്കെ സത്യമാണ്. ഒരുമിച്ച് കൂട്ടി വായിച്ചാ ചോറ് തിന്നണ ആർക്കും മനസ്സിലാവും ഇതിന് പിന്നിൽ നീയാണെന്ന്. അതെ ഞാൻ തന്നെയാണ്, ഇപ്പൊ എന്ത് വേണം എന്നൊക്കെ ചോദിക്കുകയാണ് ശ്യാം കേട്ടോ. ശ്യാം പെട്ടെന്ന് രൂപം ഭാവമൊക്കെ പെട്ടെന്ന് മാറുവാണ്. അപ്പൊ എല്ലാവർക്കും ആ ഒരു സത്യം ഇങ്ങനെ മനസ്സിലാവാണ് എല്ലാത്തിനും പിറകിൽ ശ്യാമാണെന്ന്. അത് മാത്രല്ല, ഈ ശ്രുതിനെ കെട്ടാൻ വേണ്ടിട്ട് ഈ ശ്യാം എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടോ, എന്തൊക്കെ നുണ പറഞ്ഞിട്ടുണ്ടോ, അഞ്ജലിനെ പറ്റിച്ചിട്ടുണ്ടോ, എല്ലാം തന്നെ വെളിപ്പെടുവാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും അഞ്ജലിക്ക് പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ ഇങ്ങനെ ആവാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അശ്വിൻ അഞ്ജലിനെ പിടിക്കണ്ട, ചേച്ചി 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 എന്ത് പറ്റി ചേച്ചി, കണ്ട ഇതുകൊണ്ട് തന്നെയാണ് ചേച്ചി ആരും ചേച്ചിയുടെ സത്യം പറയാതിരുന്നത്, ഇനിയെങ്കിലും ചേച്ചി ഒന്ന് സ്ട്രോങ് ആവും ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് മോട്ടിവേഷൻ ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ ഭാഗം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇതിന് ശേഷമുള്ള ഭാഗം അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ എനിക്കായിരിക്കില്ല, ചിലപ്പോ സച്ചി ആയിരിക്കും കേട്ടോ. കാരണം സച്ചി ഇതിൽ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് സച്ചിയുടെ ഭാഗം കൂടി ഉണ്ടാവും. ഈ കൂട്ടത്തിൽ എവിടെയെങ്കിലൊക്കെ സച്ചിയും ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാനിപ്പോ പറഞ്ഞത് ഹിന്ദിയിലെ ഭാഗം വെച്ചിട്ടുള്ള റിവ്യൂ മാത്രമാണ് പറഞ്ഞത്. മലയാളത്തിന് മാറ്റം വരുമായിരിക്കാം, ചിലപ്പോ വരില്ലായിരിക്കും, ഇതുപോലെ തന്നെയായിരിക്കും, ചിലപ്പോ സച്ചി മാത്രം എക്സ്ട്രാ വരുന്നതായിരിക്കാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമന്റ് ചെയ്യാനോ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.